യേശുവിൻറെ ഉപവാസവും സഭയുടെ നോമ്പും രണ്ടും രണ്ടാണോ? ഈ വിഷയമാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. കർത്താവ് യേശു നോയമ്പ് നോക്കിയതായിട്ട് നമുക്കറിയാം. നാൽപ്പത് രാവും നാൽപ്പത് പകലും ഉപവസിച്ചു. ദൈവത്തോട് ചേർന്ന്, പിതാവാം ദൈവത്തോട് ചേർന്ന് പ്രാർത്ഥനയിലായിരുന്നു, മരുഭൂമിയിലായിരുന്നു, അവന് വിശന്നു എന്നൊക്കെ പറയുന്ന ഒരു കാര്യം വളരെ കൃത്യമായി അതിനെ നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കുമ്പോൾ നമുക്കറിയാം, നാൽപ്പത് ദിവസവും കർത്താവ് യേശു തമ്പുരാൻ ഉപവസിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. കൃത്യമായി അത് സാധ്യമാക്കിയെടുത്തു. അത്രയും ദിവസം ഉപവസിച്ചപ്പോൾ നാൽപ്പതാം ദിവസമായപ്പോൾ അദ്ദേഹത്തിന് വിശന്നു എന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ സഭ അങ്ങനെ ഒരു ഉപവാസം നോക്കുന്നവരില്ല, നാൽപ്പത് ദിവസമില്ല. അതുകൊണ്ട് തന്നെ പലരുടെയും സംശയമാണ്, യേശു നോക്കിയ ഉപവാസവും നമ്മുടെ ഇതിന് രണ്ടും രണ്ടല്ലേ എന്നൊരു ചോദ്യം പലരും ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. ദൈർഘ്യം വളരെ കുറവുള്ള ഒരു വീഡിയോ തന്നെയായിരിക്കും. പലതും നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നതിന്റെ കുറവായിട്ട് എനിക്ക് തോന്നാറുണ്ട്. സഭയുടെ പഠിപ്പിക്കലായിരുന്നാലും നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നതിന്റെ കുറവ് അവിടെ നിൽപ്പുണ്ട്. സഭ വളരെ കൃത്യമായി പഠിപ്പിക്കുന്ന കാര്യമുണ്ട്. ഭക്ഷണം വർജിച്ചിട്ട് നാൽപ്പത് ദിവസമൊക്കെ ഒരാൾക്ക് ജീവിച്ചിരിക്കുക വലിയ പ്രതിസന്ധിയാണ്, സാധ്യമാകാൻ സാധ്യത കുറവാണ്. ആറേഴ് ദിവസമാകുമ്പോൾ തന്നെ ഒരു വ്യക്തി ടയേർഡാവുകയും അദ്ദേഹത്തെ ഹോസ്പിറ്റലൈസ് ചെയ്യുകയും ഒക്കെ ചെയ്യേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. എന്നാൽ ഉപവസിക്കുന്നതിന് കുഴപ്പവുമില്ല. അതുകൊണ്ടാണ് സഭ നമ്മൾ ഇന്ന് ചെയ്യുന്ന പോലെ ഒരു നേരത്തെ ആഹാരം കഴിക്കണമെന്നൊന്നും പറയുന്നില്ല. നമുക്ക് ഉപവസിക്കാം, ത്രൂ ഔട്ട് ഉപവസിക്കണം, ഉപവസിക്കാം. ശനിയാഴ്ച പോലും പള്ളിയിൽ കുർബാന വെച്ചിട്ടില്ല, നിർബന്ധമില്ല. കർത്തൃദിവസമായതുകൊണ്ടാണ് ഞായറാഴ്ച ദിവസം കുർബാന വെക്കുന്നത്. ബാക്കി ഏഴ് ദിവസം ഉപവസിക്കാം, ഒരു സംശയമില്ല. ഉപവാസത്തിന് യാതൊരു തടസ്സവുമില്ല, ഉപവാസം ലംഘിക്കേണ്ട ആവശ്യം വരുന്നില്ല. എന്നാൽ കർത്തൃദിവസം വിശുദ്ധ കുർബാന അനുഭവിക്കുന്ന കർത്താവിനോട് ചേർന്നിരിക്കുന്നതിന്റെ പ്രതീകമായിട്ട്, അല്ലെങ്കിൽ ആ വലിയ സന്തോഷത്തിലേക്ക് ഭാഗവാക്കാകാൻ വേണ്ടിയാണ്. ബാക്കി നമുക്ക് ത്രൂ ഔട്ട് ഉപവസിക്കാം. ചില ആളുകൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടാന്ന് വെക്കും, ചില ആളുകൾ ഉച്ചത്തെ ഭക്ഷണം വേണ്ടാന്ന് വെക്കും. ഞാൻ ഓർക്കുന്നുണ്ട്, എനിക്ക് ഉപവാസം അത്രമാത്രം പൂർണ്ണതയിൽ ചെയ്യാൻ കഴിയാത്ത ഒരാൾ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സെമിനാരി പഠിക്കുമ്പോൾ അമ്പോ നോയമ്പ് നോക്കുമ്പോൾ അത് ഉച്ചയോടുകൂടി ഭക്ഷണം കഴിക്കുമായിരുന്നു.
എന്നാൽ ഞാൻ അന്ന് ഇപ്പോഴും ഓർക്കുന്നുണ്ട്, സെമിനാരിയിൽ നാലു മണി കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന വ്യക്തികളുണ്ട്. പ്രത്യേകിച്ച് മലങ്കര സഭയിൽ ഇപ്പോഴത്തെ മെത്രാപ്പൊലീത്ത ദിമത്രിയോസ് തിരുമേനിയൊക്കെ അങ്ങനെ നാലു മണിയാവുമ്പോഴാണ് ഞങ്ങൾ കാപ്പി കുടിക്കാൻ ചെല്ലുമ്പോൾ, വൈകുന്നേരത്തെ കാപ്പി കുടിക്കാൻ ചെല്ലുമ്പോഴാണ് ഒരു ഭക്ഷണം കഴിക്കുന്നത് കാണുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു പതിവ് ഉണ്ട്, ഒരു ദിവസം പൂർണ്ണമായി. അപ്പൊ നമുക്കത് ചെയ്യാൻ കഴിയാത്തതുകൊണ്ടല്ല, നമ്മുടെ ശരീരം അതിന് പറ്റാത്തതുകൊണ്ട് ഇപ്പോൾ നമ്മളത് അനുഷ്ഠിക്കുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് യേശുക്രിസ്തു നോക്കിയ നോമ്പും നമ്മുടേത് ഒരേ രീതി തന്നെയാണ്. കർത്താവേശു തമ്പുരാൻ ഞായറാഴ്ചയ്ക്ക് തന്ന പ്രാധാന്യം, അല്ലെങ്കിൽ കർത്താവേശു തമ്പുരാൻ നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യം, അത് നമ്മൾ ഞായറാഴ്ച വിശുദ്ധ കുർബാനയിൽ കൂടി ക്രിസ്തുവിനെ അനുഭവിച്ച് അതിന്റെ ഭാഗമാക്കാവുന്നു എന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വീഡിയോകളൂടെ ചെയ്യുന്നുണ്ട്. ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. വീണ്ടും പ്രാർത്ഥനയിൽ കൂടി ഓർക്കാം.